Hello, good morning. ഇപ്പം ദേ നേരം വെളുത്ത് കുറച്ച് സമയമൊക്കെ ആയി. ക്ഷേത്രത്തിലെ ഉത്സവമാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ എത്തിയിട്ട് കാണാം. ഏകദേശം ഒരു 1 അവർ ട്രാവലിന് ശേഷം ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും തെയ്യമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും നേർച്ചയ്ക്ക് ഇരുന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു തന്നെ വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ അത്യാവശ്യം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും അവിടെ എത്തി ഇതൊക്കെ കാണാൻ കഴിഞ്ഞു. അത് തന്നെ വലിയൊരു കാര്യം. പിന്നെ ഞങ്ങളങ്ങനെ നേർച്ചയ്ക്ക് ക്യൂ നിന്നു. എല്ലാവർക്കും നേർച്ച കൊടുത്തു. ഭഗവതി ഉണ്ടായിരുന്നു, ഗുളികൻ തെയ്യം ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ കുറച്ച് സമയം അവിടെ ഇരുന്നു. നല്ലൊരു വേറെ തന്നെ ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സുഖവും ഉണ്ടായിരുന്നു. അങ്ങനെ വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, രാവിലെ തന്നെ ആയതുകൊണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഇവിടെ ശാരംഗ ഉണ്ടായിരുന്നു, ചിന്നു ഉണ്ടായിരുന്നു, പിന്നെ മനോട്ടനും ശിബിരിച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അവർ രാവിലെ 5 മണിക്കെങ്ങാണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ തെയ്യമൊക്കെ കണ്ട് ഏകദേശം ഒന്ന് ഇതായപ്പോൾ അവരൊക്കെ തിരിച്ചു പോയി. ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു, എല്ലാം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. ഇപ്പം അവിടെ ഈ കോഴീനെ അറക്കുന്ന എന്തോ ഒരു സംഭവം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ വീഡിയോ ഞാനങ്ങനെ മുഴുവനായിട്ട് എടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ ഈ വർഷത്തെ അവിടുത്തെ ഉത്സവം സമാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് കണ്ണൂർ വാരംകടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ പേരെന്ന് പറയുന്നത് മാതോടം പുതിയറമ്പൻ ഭഗവതി ക്ഷേത്രം എന്നാണ്. അപ്പോൾ ഞാനിവിടെ ഇതിന് മുമ്പ് പോയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അടുത്താണ് ഈ ഒരു ക്ഷേത്രത്തെ പറ്റി അറിഞ്ഞതും പോകാൻ തുടങ്ങിയതൊക്കെ. എന്നിരുന്നാലും നല്ലൊരു സ്ഥലവും നല്ല ഇതൊക്കെയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, കാരണം എല്ലാ പരിപാടികളും എല്ലാം കഴിഞ്ഞിരുന്നു. എന്നിരുന്നാലും ഇവിടെ വരാൻ പറ്റിയത് തന്നെ ഒരു മഹാഭാഗ്യമായിട്ടും എല്ലാം കാണാൻ പറ്റിയതിലും സന്തോഷമുണ്ട്. മൊത്തത്തിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെയൊക്കെ കാണാൻ. ഒരു കുഞ്ഞു ക്ഷേത്രമായിരുന്നു, അങ്ങനെ വലിയ കാര്യങ്ങളായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സ്ഥലത്തിന്റെ മെയിൻ എന്ന് പറയുന്ന പേരെന്ന് പറയുന്നത് കണ്ണാടിപ്പറമ്പാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഏകദേശം ദേ എല്ലാവരും അവിടുന്ന് പോകാൻ തുടങ്ങി. അപ്പോൾ ഇന്നലെയൊക്കെ അവിടെ ഭയങ്കര പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ സമയം ഏകദേശം ഒരു 11:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി നേരെ പറശ്ശിനിക്കും കൂടി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ വേറെ സെപ്പറേറ്റ് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ നിർത്തില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. എന്നിരുന്നാലും കണ്ടതിൽ സന്തോഷം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, bye bye.